നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ അപേക്ഷ കഴിഞ്ഞു, അതുപോലെ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സെക്കൻഡ് ഫേസിലേക്കുള്ള പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അപ്ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Admit card for first batch of phase 2, അതായത് രണ്ട് ബാച്ചായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കുറച്ചധികം നിങ്ങൾ കാത്തിരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ടും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. എന്തായാലും ഒന്ന് കയറി നോക്കുക, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ പറയുന്ന രേഖകളൊക്കെ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഫേസിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് നോട്ടിഫിക്കേഷനിൽ തന്നെ എന്താണ് ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഏകദേശം ഈ മാസം ലാസ്റ്റോട് കൂടിയൊക്കെയാണ് ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കാനായിട്ട് പോകുന്നത്. അതിന് മുൻപായിട്ട് തീർച്ചയായും ആവശ്യമാണെങ്കിൽ മറ്റൊരു വീഡിയോ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ ഫിസിക്കൽ, പിന്നെ നമ്മുടെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ഇവിടെ വരുന്നത്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ട് admit card for first batch of phase 2 testing for Agniveer Vayu 01/2026-ന്റെ കാര്യമാണ് പറഞ്ഞത്. Is available in candidate login ID. നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. For second batch will be issue in due course എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് സെക്കൻഡ് ബാച്ചിൻ്റെ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നതാണ്, അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണെന്നുള്ള അപ്ഡേറ്റ് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ online registration for Agniveer 02/2026-ന്റെ എന്താണ് ജൂലൈ 11-ന് തുടങ്ങും എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം 31 ജൂലൈ 2025 വരെ അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. അത് അപ്പോൾ അതിൽ കുറച്ച് കൂടുതൽ കാര്യമൊന്നും നമ്മൾ പറയുന്നില്ല. ഇതിൻ്റെ കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അഗ്നിവീർ വായു 01/2026-ന് അപേക്ഷിച്ച് പരീക്ഷയൊക്കെ വിജയിച്ചവരാണെങ്കിൽ ഈ ഒരു ലോഗിൻ പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഇമെയിൽ ID, password, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ ലോഗിൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അഡ്മിറ്റ് കാർഡ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നെക്സ്റ്റ് അഡ്മിറ്റ് കാർഡ് വരുന്നൊരു അപ്ഡേറ്റ് ഉണ്ടാവും. അതായത് ഇപ്പോൾ ഫേസ് 1-ൻ്റെ ആണ് മനസ്സിലായത്, രണ്ടാമത്തെ സ്റ്റേജിൻ്റെ തന്നെ ഫേസ് 1 ഉണ്ട്, ഫേസ് 2 ഉണ്ട്. അതായത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്താനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യ ഘട്ടത്തിൻ്റെ അഡ്മിറ്റ് കാർഡ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക, പാനിക് ആവണ്ട. അപ്പോൾ എന്തായാലും ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.